ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. And welcome back to THANU'S DIARIES. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ DME ലിസ്റ്റിൻ്റെ പ്ലേസ്മെൻറ്റും അത് എത്രത്തോളം ലിസ്റ്റ് മൂവ് ചെയ്തു, ഏതൊക്കെ കാറ്റഗറിയിലാണ് മാക്സിമം പ്ലേസ്മെൻറ്റ് കിട്ടിയത്, സോ ഈ ഒരു DME ലിസ്റ്റിൽ ഏതൊക്കെ പൊസിഷനിൽ വന്നാൽ ജോലി സാധ്യതയുണ്ട് എന്നതിനൊക്കെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടോ വെയിറ്റ് ചെയ്യണം, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ DME list വന്നിട്ട് ഏകദേശം ഒരു 3 വർഷത്തോളം ആയി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ DME ലിസ്റ്റിൽ 4000 പേരെയാണ് ഈ എന്താ ഇൻ്റർവ്യൂ ഇല്ലായിരുന്നു, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് ഒരു 4000 പേരെയാണ് സപ്ലിക്കാരും മെയിൻ ലിസ്റ്റുകാരും എല്ലാം കൂടി ഒരു 4000 പേരുള്ളൊരു റാങ്ക് ലിസ്റ്റാണ് നമ്മുടെ DME പുറപ്പെടുവിച്ചത്. സോ അതിനു മുമ്പ് ഒരു 8000 പേരുള്ള റാങ്ക് ലിസ്റ്റായിരുന്നു കഴിഞ്ഞ DMEക്ക് വന്നത്. സോ ഈ രണ്ട് ലിസ്റ്റിലും മാക്സിമം പ്ലേസ്മെൻറ്റ് നടന്നിട്ടുള്ള ലിസ്റ്റാണ് നമ്മുടെ ഈ കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ DME list വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ പ്ലേസ്മെൻറ്റ് നടക്കാൻ ചാൻസ് ഉള്ള ലിസ്റ്റാണ്. കാരണം നമുക്ക് ഒത്തിരി വേക്കൻസികൾ വരാൻ ചാൻസ് ഉണ്ട്. കുറേ പേര് പെൻഷനാകുന്ന ഒരു സമയമാണിത്. അതുകൂടാതെ തന്നെ ഇലക്ഷൻ വരുന്ന സമയമാണ്. അപ്പോൾ ഇലക്ഷൻ വരുന്ന സമയമായതുകൊണ്ട് തന്നെ മാക്സിമം ആൾക്കാരെ പ്ലേസ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൂടാതെ തന്നെ പുതിയ മെഡിക്കൽ കോളേജിൽ പുതിയ എന്താ ജോബ് അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ക്രിയേഷനൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അതിലും കുറേ വേക്കൻസീസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യാൻ പോകുന്ന ലിസ്റ്റ് എന്നാണ് നമ്മുടെ ലിസ്റ്റ് വന്നപ്പോൾ പറഞ്ഞത്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഒത്തിരി പ്ലേസ്മെൻറ്റ് നടന്നൊരു ലിസ്റ്റാണ്. ആദ്യമൊക്കെ വളരെ സ്ലോ ആയിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് തന്നെ ഒരു പേടി, ഇത് എന്തായിരിക്കും ഇനി ഒരു 3 വർഷം കഴിഞ്ഞാലും ഇത് അധികം ഒന്നും മൂവ് ചെയ്യത്തില്ല. പക്ഷെ പിന്നീട് പിന്നീട് ആയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ നമ്മുടെ ലിസ്റ്റ് മൂവ് ചെയ്തു. ഇപ്പോഴും പ്ലേസ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു ഈ ലിസ്റ്റിൽ നിന്ന്. സോ ഈ റാങ്ക് ലിസ്റ്റ് വരുന്നത് വരെ, ഈ പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നത് വരെ നമ്മുടെ പഴയ ലിസ്റ്റിന് കാലാവധിയുള്ളൂ. സോ മാക്സിമം പേരെ എന്താ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ഏതൊക്കെ കാറ്റഗറിയിൽ നിന്ന് എത്രത്തോളം ആൾക്കാർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ DME ലിസ്റ്റിൽ ഇതുവരെ ജോബിൽ പ്ലേസ്മെൻറ്റ് കിട്ടിയത് 1466 പേരാണ് കേട്ടോ. 1466 പേർക്കാണ് ടോട്ടൽ ഇതുവരെ ജോലി കിട്ടിയിരിക്കുന്നത്. സോ ഇതിൽ open category last rank എന്ന് പറയുന്ന 1347 വരെ എത്തിയിട്ടുണ്ട്, 1347. അതുപോലെ തന്നെ നമ്മുടെ SC ST അതൊക്കെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് തന്നെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. സോ വളരെ നന്നായിട്ട് മൂവ് ചെയ്തിട്ടുള്ള ഒരു ലിസ്റ്റാണിത്. ഇപ്പോഴും ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് 9 പേർക്ക്, 11 പേർക്ക്, ടോട്ടൽ 11 പേർക്ക് അപ്പോയിൻമെൻറ്റ് വന്നിട്ടുണ്ട്. സോ അതിനകത്താണ് നമ്മുടെ ഓപ്പൺ കാറ്റഗറി ലാസ്റ്റ് റാങ്ക് എന്ന് പറഞ്ഞാൽ 1347 വരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. സോ വളരെ പ്രതീക്ഷ തന്നൊരു റാങ്ക് ലിസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു മൂവായ റാങ്ക് ലിസ്റ്റുമാണ്. ഈ റാങ്ക് ലിസ്റ്റ് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ചുമ്മാ ഇരുന്നാൽ, ഞാനും അങ്ങനെ വിചാരിച്ചു, റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ചുമ്മാ ഇരുന്നാൽ മതി, വിളിക്കുമ്പോൾ നമുക്ക് പോവാം. അങ്ങനെയല്ല, ഇതിൻ്റെ പുറകിൽ നമ്മൾ ഒത്തിരി പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ റാങ്ക് ലിസ്റ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതായത് നമ്മൾ നടന്ന് എന്താ നമ്മുടെ വേക്കൻസീസ് കണ്ടുപിടിക്കണം, അത് നമ്മൾ അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യണം. പിന്നെ NJD ഒക്കെ കണ്ടുപിടിച്ച് അവരെ വിളിച്ച്, അങ്ങനെയുള്ള ഈ നോൺ ജോയിനിങ് ആയിട്ടുള്ള ആൾക്കാരെ വിളിച്ച് അവർക്ക് താല്പര്യമുണ്ട്, ഇനി അവർക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അതൊക്കെ എഴുതി മേടിച്ച് അതൊക്കെ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ അങ്ങനെ നമ്മൾ വേക്കൻസീസ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഓരോരുത്തരും കയറി ഇറങ്ങി നടന്ന് അത് കണ്ടുപിടിച്ചാൽ കൊടുത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മുടെ ലിസ്റ്റ് നന്നായിട്ട് അങ്ങോട്ട് മൂവ് ചെയ്യത്തുള്ളൂ. നമ്മളൊന്നും അന്വേഷിക്കാതിരുന്നാൽ അവിടെ നിന്നൊന്നും എന്ത് ചെയ്യാല്ല, ആരും ഒന്നും എന്താ മൂവ് ചെയ്യത്തില്ല, എല്ലാം സ്ലോ ആയിട്ട് നടക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ലിസ്റ്റ് എന്ത് ചെയ്യുക, സ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. സോ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിൽ വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് തന്നെ പ്രയത്നിക്കണം. ആ ഒരു റാങ്ക് ലിസ്റ്റ് മുന്നോട്ട് കൊണ്ടുവേണ്ടി നമ്മളൊരു ടീം ഉണ്ടാക്കുക. അതൊക്കെ നിങ്ങൾക്കിപ്പം ഒരു റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ നിങ്ങൾ ഓരോരോ ഗ്രൂപ്പിൽ കാണാൻ അറിയാൻ പറ്റും. എന്തിന് വിളിച്ചാലും നമുക്ക് പറ്റുന്ന സാഹചര്യങ്ങളാണെങ്കിൽ പോയി സഹകരിക്കുക, വേക്കൻസീസ് കണ്ടുപിടിക്കാൻ സഹായിക്കുക. പിന്നെ നമുക്കിപ്പോൾ അപ്പോയിൻമെൻറ്റ് ചാർട്ട് വന്നിട്ട് നമ്മുടെ അഡ്വൈസൊക്കെ ലേറ്റ് ആവുകയാണെങ്കിൽ അത് നമുക്ക് വിളിച്ച് സംസാരിക്കാം, വിളിച്ചൊക്കെ തിരക്കാനുള്ള ഒരു മനസ്സുണ്ടാകുക. സോ നമ്മൾ എത്രത്തോളം പ്രവർത്തിക്കുന്നു അതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ലിസ്റ്റ് മൂവ് ചെയ്യുന്നത്. നമുക്കിവിടെ ഈ വർഷത്തെ ലിസ്റ്റ് എങ്ങനെയായിരിക്കുമെന്ന് അറിയത്തില്ല, എത്രത്തോളം പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് അറിയത്തില്ല. എന്നാലും ഒരു ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതായതുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ നമ്മുടെ ഭാഗ്യം പോലെ ചിലപ്പോൾ ഒത്തിരി പേരെ പോസ്റ്റ് ചെയ്യാം, പോസ്റ്റ് ചെയ്യാതിരിക്കാം, അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യുക, ഈ ലിസ്റ്റിന് വേണ്ടിയിട്ട്, ലിസ്റ്റ് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്കൊരു എന്താ ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു ജോബിൽ കയറി പറ്റാൻ കഴിയും. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യുക, ഏറ്റവും മുന്നിലേക്ക് എത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see again.